ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ന്യൂ ഇയർ ഓഫർ ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ ന്യൂ ഇയർ ഓഫർ കൊടുക്കുകയാണ്. 90 രൂപയായിരിക്കും പ്ലാന്റിന് വില വരുന്നത്. പ്ലാന്റ് ഹൈറ്റ് എന്ന് പറയുന്നത് 8 മുതൽ 10 ഇഞ്ച് വരെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇതിന് ശേഷം ഞാനൊരു വീഡിയോ അതിൽ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും അയച്ചു കൊടുത്ത പ്ലാന്റിൻ്റെ സൈസ്. മിനിമം 5 പ്ലാന്റ് ആയിരിക്കും നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. എല്ലാ ഓർഡറിനും ഒരു പ്ലാന്റ് ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ഇതിനു മുൻപും പല ഗിഫ്റ്റുകളും കൊടുത്തു, വളം കൊടുത്തു, പ്ലാന്റുകൾ ഫ്രീ ആയിട്ട് കൊടുത്തു, ഏറ്റവും വില കുറച്ച് കൊടുത്തു. അപ്പോൾ ഒത്തിരി എൻ്റെ നല്ല കസ്റ്റമർ വാങ്ങിയിട്ടുണ്ട്, അവർ നല്ല വിശേഷങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ചില കസ്റ്റമർ, ചിലരെന്ന് പറഞ്ഞാൽ കുറച്ച് പേര്, ഒരു രണ്ടോ മൂന്നോ പേര് എനിക്കെതിരെ വീഡിയോ ഇടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കസ്റ്റമർക്ക് അയച്ചു കൊടുത്തതിന് ശേഷം ട്രാക്കിംഗ് IDയും അയച്ചു കൊടുത്തിട്ട് അത് പിന്നീട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയും കേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അവസാനം എൻ്റെ കയ്യിൽ നിന്ന് റീഫണ്ട് മേടിച്ചതിന് ശേഷം അതിൻ്റെ മൂന്നോ നാലോ ദിവസങ്ങൾക്ക് ശേഷം പ്ലാന്റുകൾ കിട്ടുകയും അങ്ങനെ ആ പ്ലാന്റ് കിട്ടിയതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് പൈസ തിരിച്ച് അയച്ചു തരണ്ട, എനിക്ക് ആ പ്ലാന്റ് തന്നെ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ആ പ്ലാന്റ് വളർത്തിയെടുത്താൽ ഒരു 2 മാസം 3 മാസം വളർത്തിയാൽ എനിക്ക് 250 രൂപയ്ക്ക് നഴ്സറിയിൽ കൊടുക്കാൻ കഴിയും, എൻ്റെ കൂട്ടുകാരൻ്റെ നഴ്സറിയിൽ അത് വിൽക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതാണ് ആ പ്ലാന്റ്, എനിക്ക് തന്നെ തിരിച്ചയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അത് തിരിച്ചയച്ചു. അപ്പോൾ എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു ലേഡിയും ഇയാളും ചേർന്നാണ് എനിക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കിയത്. പക്ഷേ അയാൾക്ക് ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഒരു 4 ദിവസത്തിനുള്ളിൽ തന്നെ പ്ലാന്റുകൾ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. നല്ല പ്ലാന്റുകളായിരുന്നു അയാൾക്ക് അയച്ചു കൊടുത്തിരുന്നത്. കണ്ടോ, 2 ബ്രാഞ്ചസൊക്കെ ഉള്ള പ്ലാന്റ്. 80 രൂപയ്ക്ക് ഇതിൽ കൂടുതൽ ഏത് പ്ലാന്റ് കിട്ടുമെന്ന് നിങ്ങൾ തന്നെ പറയുക. ഞാനിപ്പോൾ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അവിടെയൊക്കെ പോയി നോക്കിയപ്പോൾ 350 രൂപയാണ് ഒരു അഡീനിയത്തിൻ്റെ പ്രൈസ് അവർ പറയുന്നത്. ഇത്ര പോലും ഇല്ലാത്ത പ്ലാന്റിന് 350 രൂപ. ഇതിൽ മൊട്ടുകൾ വരെ വന്നു കഴിഞ്ഞു. കണ്ടോ, മൊട്ടുകൾ വരെ ഉള്ള പ്ലാന്റുകളാണ് അയാൾക്ക് അയച്ചു കൊടുത്തത്. അപ്പോൾ അത് ഞാൻ തിരിച്ച് എനിക്ക് തന്നെ റിട്ടേൺ അയക്കാൻ പറഞ്ഞു, എനിക്ക് അയച്ചു തന്നു. അപ്പോൾ എനിക്കത് ഇപ്പോൾ 2 മാസം കഴിഞ്ഞ് വളർത്തിയതിന് ശേഷമുള്ള വീഡിയോ ഞാൻ പിന്നീട് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് ആ പ്ലാന്റിൻ്റെ സൈസെന്ന്. അപ്പോൾ ഇലകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കിത് ചെറിയ പ്ലാന്റ് പോലെ തോന്നുന്നത്. 80 രൂപയ്ക്ക് ഇതേ പ്ലാന്റുകൾ തന്നെയാണ് ഇലകളോട് കൂടി ഒരു പൂവും കൂടി നിങ്ങൾക്ക് തരുന്നത് 200 രൂപയ്ക്ക് തരുന്നത്. 200-250 രൂപയ്ക്ക് സൈറ്റുകളിൽ നിന്നും ഇപ്പോൾ കിട്ടുന്നത് ഇതേ പ്ലാന്റുകൾ തന്നെയാണ്.
അപ്പോൾ ഈ പ്ലാന്റുകൾ ഞാനത് തിരിച്ച് വരുത്തി. അപ്പോൾ എനിക്കെതിരെ വീഡിയോ ഇട്ടവർക്ക് കാണുവാൻ വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതും. അപ്പോൾ ഈ ന്യൂ ഇയർ ഓഫർ ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ 1.5 മാസമായിട്ട്, 1-2 മാസമായിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നില്ല. കാരണം കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു. ആ പെൻഡിങ് എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ സെയിലുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ചെയ്യുകയാണ്. ഇതിപ്പോൾ ഒരുപാട് ദിവസം ആയതുകൊണ്ടാണ് ഡ്രൈ ആയിരിക്കുന്നതാണ്, അല്ലാതെ ഇത് കേടല്ല, അത് മനസ്സിലാക്കുക. അഡീനിയം പ്ലാന്റ് ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷമേ അയക്കുകയുള്ളൂ. ഇതിപ്പോൾ അയാളുടെ വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും 3-4 ദിവസങ്ങൾ എടുത്തതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ പ്ലാന്റ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഇത്രയും നല്ല പ്ലാന്റുകൾ 80 രൂപയ്ക്കും 75 രൂപയ്ക്കും ഒക്കെ എന്തിനാണ് ഞാൻ കൊടുക്കുന്നത്? അപ്പോൾ ഇത് അതിനുശേഷം ഞാൻ സാഫിൽ മുക്കി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നട്ടു കൊടുക്കുകയാണ്. ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ പിന്നീട് കാണിക്കാം. അപ്പോൾ അതേ പ്ലാന്റുകൾ തന്നെയാണ്, അതുപോലത്തെ പ്ലാന്റുകൾ തന്നെയാണ് ഇലകളോട് കൂടി വരുമ്പോൾ ഇത്ര വലിപ്പം തോന്നിക്കുന്ന പ്ലാന്റുകളായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളാണ് ഞാൻ ഇത് അവരിൽ നിന്നും 2-3 മാസങ്ങൾക്ക് മുമ്പ് മേടിച്ച പ്ലാന്റുകളാണ്. ഇത്രയും വലിപ്പമായ പ്ലാന്റുകളാണ്, പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റുകളാണ്. അപ്പോൾ കണ്ടാൽ മനസ്സിലാവും കണ്ടോ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അത് പൂക്കളും ഇലകളും ഒക്കെ വരുമ്പോൾ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളായിട്ട് നമുക്ക് തോന്നും. ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഇലകളൊക്കെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വരും. ഇനിയിപ്പോൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അഡീനിയത്തിൻ്റെ ഫ്ലവറിങ് സീസണാണ്. ഇപ്പോൾ ഇലകളൊന്നും ഉണ്ടാവില്ല ചിലർക്ക്. പക്ഷേ എൻ്റെ കയ്യിലുള്ളതിലെല്ലാം നല്ല ഇലകളൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതാണ് കാറ്റലോഗ്. കാറ്റലോഗ് നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി മാത്രം ഇടുന്നതാണ്. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ കാറ്റലോഗ് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓൺലി വാട്സാപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക, അല്ലാതെ വിളിക്കാൻ നിൽക്കരുത്. മെസ്സേജ് അയയ്ക്കുക, ഞാൻ അതിന് മറുപടി അയക്കും. അതിനുശേഷം വാട്സാപ്പ് നമ്പർ തരുന്നതാണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക. അതിനുശേഷം ഒരാഴ്ചക്കുള്ളിലായിരിക്കും പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ആവശ്യമുള്ളവർ മാത്രം എന്നിൽ നിന്നും ഓർഡർ ചെയ്യുക. കാരണം പിന്നീട് 3-4 ദിവസം താമസിച്ചാൽ ഉടൻ തന്നെ ഞാൻ CBIയിൽ പോവും, കോടതിയിൽ പോകും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വരാൻ നിൽക്കണ്ട. ദയവ് ചെയ്ത് ആവശ്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. പ്ലാന്റുകളുടെ സൈസുകൾ ഇതാണ്. ഈ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയക്കുന്നത്. പക്ഷേ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നും. ഇതാണ് പ്ലാന്റുകൾ.
അപ്പോൾ 90 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. 90 രൂപയ്ക്ക് ഇതുപോലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഒന്ന് വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഈ സീസണിൽ തന്നെ, അതായത് ഫെബ്രുവരി മാസങ്ങളിൽ തന്നെ ഇതിൽ പൂക്കൾ വരുന്ന സൈസ് പ്ലാന്റുകളായിരിക്കും അയക്കുന്നത്. പിന്നെ ഒരു നല്ല പ്ലാന്റ് വളർന്നു വരുവാൻ ഒത്തിരി സമയമെടുക്കും, അതുകൂടി മനസ്സിലാക്കുക. നമ്മൾ വീഡിയോകളിലൊക്കെ കാണുമ്പോൾ നല്ല പ്ലാന്റുകൾ, പൂത്ത് നിൽക്കുന്ന പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകളെന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പെട്ടെന്നുണ്ടായതാണെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ ക്ഷമയോടുകൂടി വളർത്തിയെടുത്താൽ നമുക്കിതുപോലുള്ള പ്ലാന്റുകളാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതാണ് വാട്സാപ്പ് നമ്പർ, ഇതിലോട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഇതെല്ലാം ഞാൻ കൊൽക്കത്തയിൽ നിന്നും വരുത്തിയ അഡീനിയം തന്നെയാണ്. എല്ലാത്തിലും ഇപ്പോൾ ഫ്ലവറിങ് ആയി നിൽക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ മിക്കവരുടെ കയ്യിലും ഫ്ലവറൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകൾക്കെല്ലാം ഫ്ലവറുണ്ട്. അപ്പോൾ ഇനി അടുത്ത മാസത്തോടുകൂടി നല്ല രീതിയിൽ ഇത് ഫ്ലവറായി വരും. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാ അഡീനിയങ്ങളും നിൽക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ വളർത്തുന്നത് പോലെ ഇരിക്കും ഒരു അഡീനിയത്തിൻ്റെ വളർച്ചയും അതിൻ്റെ ഷേപ്പും എല്ലാം നമുക്ക് തന്നെ നിശ്ചയിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒരു അഡീനിയം വളർത്തി വലുതാക്കി എടുക്കാൻ കഴിയും. അതിൻ്റെ ഷേപ്പൊക്കെ നല്ല രീതിയിൽ നമുക്ക് കമ്പിയൊക്കെ കെട്ടി വയറിങ്ങൊക്കെ ചെയ്ത് വേണമെങ്കിൽ പല രീതിയിലും നമുക്ക് ഒരു അഡീനിയത്തിനെ വളർത്തി വലുതാക്കാൻ കഴിയും. ഇനി ബോൺസായി ആയിട്ട് വളർത്തുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ അഗ്രഭാഗം കൂടുതൽ നീളത്തിൽ പോകാതെ പ്രൂൺ ചെയ്ത് നിർത്തുകയും, അതായത് ഫെബ്രുവരി മാസത്തോടുകൂടി നമുക്ക് പ്രൂൺ ചെയ്യാം. പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഉയരം പോകാതെ ഇതുപോലെ ബോൺസായി രൂപത്തിലാക്കിയെടുക്കാൻ കഴിയും. ഇതെല്ലാം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച പ്ലാന്റുകളാണ്. അപ്പോൾ ഇതുപോലെ ബോൺസായി ആവണമെങ്കിൽ ഏകദേശം 3-4 വർഷമെങ്കിലും എടുക്കും ഒരു ചെറിയ ബോൺസായി രൂപത്തിലാക്കിയെടുക്കാൻ. അതുകൂടി നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്ലാന്റുകളാണ് താല്പര്യമെങ്കിൽ അതും നമ്മളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പ്ലാന്റുകൾ വാങ്ങിയതിന് ശേഷം നല്ല രീതിയിൽ കെയർ കൊടുത്ത് വളർത്തിയെടുക്കണം. അതായത് സാഫ് ഫംഗിസൈഡ് തീർച്ചയായിട്ടും അഡീനിയം വളർത്തുന്നവർ കരുതി വെക്കേണ്ട ഒന്നാണ് സാഫ് ഫംഗിസൈഡ്. ആഴ്ചയിലൊരിക്കൽ സാഫ് ഫംഗിസൈഡ് കൊടുക്കുക. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അഡീനിയം പ്ലാന്റുകൾ വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് എൻ്റെ ഒരു കസ്റ്റമർ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു, അവർ അയച്ചെന്നാണ് ഞാൻ കൊടുത്ത പ്ലാന്റുകളാണ്, എല്ലാം പൂ പിടിച്ചു എന്ന് പറഞ്ഞ് അവർ അയച്ചു തന്ന വീഡിയോയാണ്. ഞാൻ അതിൻ്റെ ഓഡിയോയും മറ്റേ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ എനിക്കെതിരെ ആ ലേഡി എനിക്കെതിരെ വീഡിയോ ചെയ്തു. അതിനുശേഷം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് പേര് എനിക്ക് വീഡിയോകൾ ഇട്ട് തരുന്നുണ്ട്. അവർക്ക് അയച്ചു കൊടുത്ത പ്ലാന്റുകളൊന്നും എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ആ ലേഡിക്ക് അങ്ങനെ തോന്നിയ എന്തോ ബുദ്ധിശൂന്യത ആണെന്ന് പറയാം. അവരെ കൂടെ കൂട്ടുനിന്ന ആ യുവാവ്, അയാൾ ഒരുപാട് എന്നെ അസഭ്യം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് പ്ലാന്റുകൾ കിട്ടിയ ശേഷം ഞാൻ ആദ്യം കാണിച്ച വീഡിയോയിൽ ആദ്യം കാണിച്ച ആ ആളാണ്. ആ ആളിന് എനിക്ക് തിരിച്ചയച്ച് തരികയും ചെയ്തു. കാരണം അയാൾക്ക് അതിൻ്റെ ആ 80 രൂപയ്ക്ക് കൊടുക്കേണ്ട കാര്യം എനിക്കില്ല. കാരണം എനിക്കത് വളർത്തി കഴിഞ്ഞാൽ ഒരു 250 രൂപയ്ക്ക് എനിക്ക് വിൽക്കാൻ കഴിയും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.